Hi friends, welcome back to our channel. ഇന്ന് ഞാനിവിടെ ഒരു സ്ലീവിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചു തരുന്നത്. നമ്മൾ കുർത്തിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ അതിൻ്റെ സ്ലീവൊക്കെ ആ മെഷർമെൻറ്റ്സിനനുസരിച്ച് ചെയ്ത് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. സ്ലീവ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഞാനിവിടെ ഒരു സ്ലീവ് മാത്രമാണ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ രണ്ട് സ്ലീവിനുള്ള തുണിയും എടുത്തിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്യണം. ഞാനിവിടെ ഒരു തുണി മാത്രമാണ് എടുത്തിട്ടുള്ളത്, ഒരു ഫോൾഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്ലീവ് മാത്രമേ ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. മാർക്കിംഗ് ഒക്കെ സെയിം തന്നെ. ഇതുപോലെ വേണം നമ്മൾ മടക്കി കൊടുക്കാനായിട്ട്. ഫോൾഡ് താഴെ വരണം. ആദ്യം നമ്മൾ സ്ലീവിൻ്റെ ഫുൾ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും ചേർത്തിട്ട് മാർക്ക് ചെയ്യണം. ഇതൊരു 3/4 സ്ലീവിനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ 14 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും ചേർത്തിട്ട് ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് സ്കെയിൽ കൊണ്ട് താഴേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് ബോഡിയിൽ വെച്ച് തന്നെ ആം ഹോളിലൂടെ ടാപ്പ് വെച്ച് അളന്നിട്ട് നമുക്ക് നോക്കാം. എനിക്കിവിടെ 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 7 ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി ചേർത്ത് സീം അലവൻസും കൂടി ചേർത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് 8.5 ഇഞ്ച്. ഇതുപോലെ അല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത കുർത്തിയുടെ ആം ഹോളിൽ നമ്മൾ ടാപ്പ് വെച്ചിട്ട് ചെരിച്ച് പിടിച്ച് ആം ഹോൾ അളന്നിട്ട് അങ്ങനെയും മാർക്ക് ചെയ്യാം. ഞാനിവിടെ ആ 1.5 ഇഞ്ച് സെപ്പറേറ്റ് തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടുന്ന് താഴേക്ക് എത്ര മാർക്ക് ചെയ്യണം എന്ന് നോക്കാം. ഞാനിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. സീം അലവൻസും കൂടി അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഫാറ്റായിട്ടുള്ള ആളാണെങ്കിൽ നമുക്കിത് 4 ഇഞ്ച് എടുക്കാം. ഈ ഒരു അളവ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ നമ്മൾ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അങ്ങനെ കിട്ടുന്ന അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഇറക്കത്തിലുള്ള വീതി മാർക്ക് ചെയ്യണം. അത് നമ്മുടെ സ്ലീവ് റൗണ്ട് എത്രയാണോ അതിൻ്റെ പകുതി എടുക്കണം. എനിക്കിവിടെ 9 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി 4.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതാ ഞാനിവിടെ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസും കൂടി മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും ഇവിടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കണം. നമ്മൾ സീം അലവൻസിന് വേണ്ടി മാർക്ക് ചെയ്ത് അവിടേക്ക് വരയ്ക്കരുത്, അതിന് മുകളിലുള്ള ആ ഡോട്ടിൽ വേണം വരയ്ക്കാൻ.
ഇനി ടാപ്പ് വെച്ചിട്ട് ഇതിൻ്റെ പകുതി എത്രയാണെന്ന് അളന്നിട്ട് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കണം. ഇവിടെ എനിക്ക് 8 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി 4 ഇഞ്ചിൽ ഞാനൊരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. ഇതാ 4 ഇഞ്ചിൽ ഞാനൊരു മാർക്കിംഗ് കൊടുത്തു. ഇനി നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു 1/4 ഇഞ്ച് പുറത്തോട്ടായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം നമ്മൾ. അതിനു വേണ്ടി ഇവിടെ മുകളിലായിട്ട് നമ്മൾ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഷേപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. ഈ ഒരു ലൈനിലൂടെ ചെരിച്ചിട്ട് താഴേക്ക് കൊണ്ടുവരണം. ഇതുപോലെ ഒരു 1/4 ഇഞ്ച് പുറത്തോട്ടായിട്ട് ഇതുപോലെ നമ്മൾ താഴെ കൂടി ആ ഒരു ഡോട്ടിൽ കൂടി നമ്മളത് താഴേക്കിറക്കണം. ഇതുപോലെ താഴെയും ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ആ ഒരു ഡോട്ട് വരെ മതി, താഴേക്ക് വേണ്ട, ഇത്ര വരെ മതി. എന്നിട്ട് അതൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോട്ടിൽ നിന്നും നമ്മളുടെ കൈ ഇറക്കത്തിലേക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അതല്ല, കുറച്ചുകൂടി ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈമുട്ടിൻ്റെ വീതി ഒന്നും കൂടി മാർക്ക് ചെയ്തിട്ട് അവിടെയും ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് നമുക്ക് അങ്ങനെയും കട്ട് ചെയ്യാം. ഇവിടെ കൈമുട്ടിൻ്റെ വീതി 10 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ സീം എലവൻസും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ അളന്നിട്ടുള്ള ആ ഒരു പോയിന്റിലൂടെയും അതുപോലെ നമ്മുടെ സീം എലവൻസും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയുമാണ് നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ലൈനിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ.
സ്ലീവിൻ്റെ സെൻറ്ററിൽ ഒരു നോച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ക്ലോത്തുമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഷോൾഡറിൽ അതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിൽ നിന്നും ഫ്രണ്ട് ആം ഹോളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് ഇതുപോലെ തിരിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗത്ത് ഒരു കാലിഞ്ച് പുറത്തോട്ട് ഒന്ന് മാർക്ക് ചെയ്യണം. സീം എലവൻസിലോട്ട് മാർക്ക് ചെയ്യേണ്ട, നമ്മൾ ഇത്രയും മതി, ഇത്രയും മതി. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.